Punchavayal പശ്ചിമ മുരിക്കുംവയൽ കാർഷിക മേഖലയിലെ സ്കൂൾ, വായനശാല, റോഡ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പൊതുസമ്മതനായിരുന്ന മുൻ പഞ്ചായത്ത് മെമ്പർ കെ കെ കേശവൻ കല്ലുക്കുന്നേലിന്റെ സ്മരണയ്ക്കായി മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പുഞ്ചവയലിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം നാടിന് സമർപ്പിച്ചു. Poonjar M L A advocate Sebastian Kulathunkal ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, ഇന്ന് പുഞ്ചവയലിന്റെ പോയകാല മഹത്വത്തിലേക്കും ഓർമ്മകളിലേക്കും വലിയ പൈതൃകത്തിലേക്കുമൊക്കെയുള്ള ഒരു ഓർമ്മ പുതുക്കലിന്റെ സമ്മേളനം എന്നീ സമ്മേളനത്തെ വിശേഷിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കല്ലുക്കുന്നേൽ കേശവൻ ചേട്ടന്റെ ഓർമ്മകൾ ഇരമ്പി നിൽക്കുന്ന ഒരു വേദിയിലാണ് നമ്മൾ നിൽക്കുക. പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, സാമൂഹ്യ സേവകൻ എന്നുള്ള നിലയിൽ ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെയും പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും ഒക്കെ മോചനത്തിനും മുന്നേറ്റത്തിനും വേണ്ടി തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഓർമ്മകൾക്ക് മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് നൽകുന്ന വലിയൊരു അടിക്കുറിപ്പും ഒരാദരവുമാണ് ഈ കല്ലുക്കുന്നേൽ കേശവൻ സ്മാരക ഹാൾ എന്ന് വിശേഷിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാഴ്ചപ്പാടോടുകൂടി ഈ നാടിന്റെ വലിയ പൈതൃകത്തോട് ഏറ്റവും ആദരവ് നൽകിയ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിനെയും അതിന്റെ ഭരണ നേതൃത്വത്തെയും പ്രത്യേകമായി അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, കേശവൻ ചേട്ടന്റെ കാലഘട്ടത്തിൽ അദ്ദേഹമാണ് ഈ സ്ഥലം പൊതു ആവശ്യത്തിന് മാർക്കറ്റ് നടത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അദ്ദേഹം നൽകിയ സ്ഥലമാണിത്. അതുപോലെ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ നമ്മുടെ സ്കൂൾ പ്രവർത്തിക്കുന്ന സ്ഥലമൊക്കെ അദ്ദേഹം സംഭാവന ചെയ്തതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇന്ന് നാം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾക്കൊക്കെ അടിത്തറ പാകിയ മഹാനായ ഈ നാടിന്റെ ഒരു പുത്രനെ അനുസ്മരിക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയപ്പെട്ട കാര്യം എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. Block panchayat member P K Pradeep, Sheela Dominic, C V Anilkumar, Sulochana Suresh, Shiji Shaji, Dileesh Divakaran, Prasanna Shibu, Rachel K T, P A Rajesh, Vincy Manuel, secretary Shahul Ahmed, P S Surendran, Charlie Koshy, K T Sanal, Sekharan Kallukunnel, Vasanthakumari, Oorumoopan Ratheesh, Mohanan, Suprabha Rajan, K K കേശവന്റെ കുടുംബ അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.